നമസ്കാരം. സ്മാർട്ട് ഫോണുകൾ പുതിയ രൂപത്തിലും ഭാവത്തിലുമൊക്കെ മികച്ച ഫീച്ചറുകളുമൊക്കെയായി കളം നിറയുന്നതിനിടെ പഴമയിലേക്ക് ഒരു തിരിച്ചു നടത്തം നടത്തിയിരിക്കുകയാണ് HMD global എന്ന കമ്പനി. HMD ഗ്ലോബലിനെ കുറിച്ച് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ കാണുന്ന നോക്കിയ ഫോണുകൾ നിർമ്മിക്കുന്നത് HMD വഴിയാണ്. അതുകൊണ്ട് തന്നെയാണ് നോക്കിയ കുടുംബത്തിൽ നിന്ന് പുത്തനൊരു phone വരുന്നത് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഹെനേക്കൈൻ, ബൊഡേഗ എന്നിവരുമായി സഹകരിച്ച HMD the boring phone എന്ന പേരിൽ പുതിയൊരു phone അവതരിപ്പിച്ചിരിക്കുകയാണ്. ജെൻസെഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇപ്പോഴത്തെ യുവതലമുറ പഴയ കാല ഫാഷനുകളോട് വല്ലാത്ത താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. പുതിയ കാലത്തെ കുട്ടികളുടെ വസ്ത്രധാരണത്തിലും മറ്റും പഴയ ഫാഷന്റെ കടന്നുകയറ്റവും സ്വാധീനവും കാണാൻ സാധിക്കുന്നതാണ്. ഈ ട്രെൻഡ് കൂടി മനസ്സിലാക്കിയാണ് HMD global the boring phone അവതരിപ്പിച്ചിരിക്കുന്നത്. പണ്ട് mobile phone വ്യാപകമായി തുടങ്ങിയ കാലഘട്ടത്തിൽ ഉത്സവപ്പറമ്പുകളിലും മറ്റും കുട്ടികൾക്കായി ലഭ്യമായിരുന്ന കളിപ്പാട്ട മൊബൈലിനെ അനുസ്മരിപ്പിക്കുന്ന, കൃത്യമായി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചയ്യ ചയ്യ ഫോണുകളുടെ രൂപഭാവങ്ങളിലാണ് ഈ ഒരു boring phone എത്തിയിരിക്കുന്നത്. കോളുകൾ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജുകൾ അയക്കാൻ തുടങ്ങിയ അടിസ്ഥാന മൊബൈൽ സേവനങ്ങളെല്ലാം തന്നെ നിറവേറ്റാൻ ഈ phone ധാരാളം തന്നെയാണ്. ഈ ബോറിംഗ് ഫോണിൻ്റെ മറ്റൊരു സവിശേഷത ക്ലാസിക് സ്നേക്ക് ഗെയിം ആണ്. പണ്ടത്തെ മൊബൈൽ ഫോണുകളിലെ പ്രധാന വിനോദമാർഗമായിരുന്നു അതിലെ സ്നേക്ക് ഗെയിം എന്നത്. വാലിൽ കടിക്കാതെ പാമ്പിനെ മുന്നോട്ട് കൊണ്ടുപോയി സമയം കളഞ്ഞിരുന്നവർ ധാരാളമുണ്ട്. പഴമയിലേക്കുള്ള മടക്കയാത്രയിൽ ഹെനേക്കൈൻ അതുപോലെ തന്നെ ബൊഡേഗയും HMDയും ആ ക്ലാസിക് ഗെയിമിനെയും ബോറിംഗ് ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തികച്ചും പറഞ്ഞാൽ പഴയ കാലത്തെ വീണ്ടും നമ്മൾ വീണ്ടും കൊണ്ടുവരികയാണ്. പഴയ ഫാഷൻ പുതിയ കാലത്ത് ട്രെൻഡാകാൻ മാത്രമല്ല, മറ്റൊരു വലിയ ലക്ഷ്യം കൂടി ബോറിംഗ് ഫോണിൻ്റെ അവതരണത്തിന് പിന്നിലുണ്ട്. ഇപ്പോഴത്തെ ആളുകളിൽ, പ്രത്യേകിച്ച് യുവതലമുറയിൽ വലിയൊരു വിഭാഗം ആളുകൾ രാത്രിയിൽ അമിതമായി സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാറുണ്ട്. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും, അതുപോലെ തന്നെ മാനസിക വളർച്ചയും സാരമായി ബാധിക്കാറുണ്ട്. ഇതിനെല്ലാം പുറമെ ആളുകളെ സാമൂഹികമായി ഇടപഴകുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുകയും ചെയ്യുക പതിവാണ് ഇപ്പോഴത്തെ സ്മാർട്ട് ഫോണുകളുടെ വരവിനെ തുടർന്ന്. അതുകൊണ്ടാണ് കോളിംഗ്, ടെക്സ്റ്റിംഗ് എന്നീ സേവനങ്ങൾ മാത്രം ലഭ്യമാകുന്ന ഒരു mobile phone ഇവർ അവതരിപ്പിച്ചിരിക്കുന്നത്. അമിതമായി സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന പ്രവണതയ്ക്കെതിരെ ഒരു നീക്കം നടത്താനും ആളുകളെ സാമൂഹിക ഒത്തുചേരലുകളിലേക്ക് എത്തിക്കാനുമുള്ള ശ്രമം എന്ന നിലയിലും ഈ boring phone ശ്രദ്ധ നേടുന്നുണ്ട്. ക്ലാസിക് ഗെയിം സ്നേക്ക് ഒഴികെ ആളുകളുടെ ശ്രദ്ധ സോഷ്യൽ മീഡിയയിലേക്കും മറ്റും തിരിക്കുന്ന യാതൊരുവിധ ആപ്പുകളും ഈ ഫോണിൽ ലഭ്യമാവുകയില്ല. അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതൊന്നും തന്നെ ഇവർ തിരഞ്ഞെടുക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മറ്റും phone വാങ്ങി നൽകണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്കും ഇതൊരു നല്ല ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു boring phone.
HMDയുടെ ഹെനക്കേൻ എക്സ് ബൊഡേഗ ബോറിംഗ് ഫോണിൻ്റെ പ്രധാന ഫീച്ചറുകൾ നമുക്കൊന്ന് നോക്കാം. സുതാര്യമായ കേസിങ്ങും ഹോളോഗ്രാഫിക് സ്റ്റിക്കറുകളും സഹിതം ഫ്ലിപ്പ് ഡിസൈനാണ് ഇതിലുള്ളത്. അകത്തെ ഡിസ്പ്ലേ 2.8 ഇഞ്ച് QVGAയും അതുപോലെ തന്നെ പുറം ഡിസ്പ്ലേ 1.77 ഇഞ്ച് QQVGAയും ആണ്. LED ഫ്ലാഷുള്ള 0.3 MP ക്യാമറയും ഇതിലുണ്ട്. 128 MB internal storage വാഗ്ദാനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ മൈക്രോ SD വഴി 32 GB വരെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനുള്ള സൗകര്യവും ഇതിലൊരുക്കിയിട്ടുണ്ട്. 2G, 3G, 4G, Bluetooth 4.2, 3.5 mm jack എന്നിവയാണ് കണക്ടിവിറ്റി ആയിട്ടുള്ള ഫീച്ചറുകൾ. സ്നേക്ക് ഗെയിം കൂടാതെ FM radio സൗകര്യവും ബോറിംഗ് ഫോണിൽ ഉണ്ട്. റിമൂവ് ചെയ്യാവുന്ന 1450 mAh ബാറ്ററിയാണ് ഈ ബോറിംഗ് ഫോണിൽ നൽകിയിട്ടുള്ളത്. ഇതിൽ ഒരാഴ്ച വരെ സ്റ്റാൻഡ് ബൈ ടൈമും 20 മണിക്കൂർ വരെ ടോക്ക് ടൈമും ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം മൈക്രോ USB charging സൗകര്യവുമുണ്ട്. ഏപ്രിൽ 18-ന് മിലാൻ ഡിസൈൻ വീക്കിലാണ് ഈ ഒരു phone അവതരിപ്പിച്ചത്. അപ്പോൾ തന്നെ ആളുകളുടെ ശ്രദ്ധാകേന്ദ്രമായി ഈ phone മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഉറപ്പിക്കുകയായിരുന്നു ഈ phone വിപണിയിലെത്തിയാൽ വലിയ ചർച്ചാ വിഷയമാകും, അതുപോലെ തന്നെ ഒരുപാട് പേർ ഈ phone വാങ്ങുമെന്നതും. ലിമിറ്റഡ് എഡിഷൻ phone എന്ന നിലയിൽ ഏകദേശം 5000 ബോറിംഗ് ഫോണുകൾ മാത്രമായിരിക്കും നിർമ്മിക്കുക. ഇതിൻ്റെ വിലയും ലഭ്യതയും സംബന്ധിച്ച് വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ലഭ്യമാകും. പൂർണ്ണമായും phone ഉപേക്ഷിക്കാതെ അത്യാവശ്യ ആവശ്യങ്ങൾക്ക് മാത്രമായി ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഫീച്ചറുകളും പുതുതലമുറയെ ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഡിസൈനും സഹിതമെത്തുന്ന boring phone ഏത് വിധത്തിൽ സ്വീകരിക്കപ്പെടുമെന്ന് കണ്ടു തന്നെ അറിയണം.